ഹലോ കൂട്ടുകാരെ, നമുക്ക് മലയാള അക്ഷരങ്ങൾ കൂട്ടക്ഷരങ്ങളൊന്ന് നോക്കാം. നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിച്ചായിരുന്നു, വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചായിരുന്നു. നമുക്ക് കൂട്ടക്ഷരങ്ങളൊന്ന് നോക്കാം. രണ്ടക്ഷരങ്ങൾ കൂട്ടിച്ചേർന്ന് വരുമ്പോൾ എങ്ങനെ വായിക്കുമെന്ന്. ഇക്ക, ഇക്ക, ഇച്ഛ, ഇട്ട, ഇത്ത, ഇപ്പ, ഇന്ന, ഇമ്മ, ഇങ്ക, ഇങ്ങ, ഇഞ്ച, ഇണ്ട, ഇല്ല, ഉവ്വ, ഉള്ള, ഇറ്റ, ഇഞ്ഞ, ഇണ്ണ, ഇന്ത, ഇമ്പ, ഇയ്യ. കൂട്ടക്ഷരങ്ങൾ എന്ന് വായിച്ചേ. കൂട്ടക്ഷരങ്ങൾ നമുക്ക് നോക്കാം. ഇക്ക, ഇച്ഛ, ഇട്ട, ഇത്ത, ഇപ്പ, ഇന്ന, ഇമ്മ, ഇങ്ക, ഇങ്ങ, ഇഞ്ച, ഇണ്ട, ഇല്ല, ഉവ്വ, ഉള്ള, ട, ഇഞ്ഞ, ഇണ്ണ, ഇന്ത, ഇമ്പ, ഇയ്യ. ഒന്നുകൂടെ നോക്കിയാലോ? ഇക്ക, ഇച്ഛ, ഇട്ട, ഇത്ത, ഇപ്പ, ഇന്ന, ഇമ്മ, ഇങ്ക, ഇങ്ങ, ഇഞ്ച, ഇണ്ട, ഇല്ല, ഉവ്വ, ഉള്ള, ട, ഞ, ണ, ന്ത, ഇമ്പ, യ. Okay, bye bye. കൂട്ടക്ഷരങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay okay bye bye. Okay, bye bye. കൂട്ടക്ഷരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിഷയം. ഓക്കെ.